ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് റോൾസ് റോയ്സിൻ്റെ ഗോസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, റോൾസ് റോയ്സിൻ്റെ എഞ്ചിൻ ഓയിൽ സർവീസ് ചെയ്യുന്നത് പതിനയ്യായിരം കിലോമീറ്ററിലാണ്. എന്നാൽ ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിൽ സർവീസ് ചെയ്തിരിക്കുന്നത് അയ്യായിരം കിലോമീറ്ററിലും അതേമാതിരി തന്നെ സ്പാർക്ക് പ്ലഗ് സർവീസ് ചെയ്തിരിക്കുന്നത് അയ്യായിരം കിലോമീറ്ററിലാണ്. എന്തുകൊണ്ടാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിൽ അതേമാതിരി തന്നെ സ്പാർക്ക് പ്ലഗും അയ്യായിരം കിലോമീറ്ററിൽ ചേഞ്ച് ചെയ്തത്? നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വണ്ടിപ്പണിക്കാരെന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഉടൻ തന്നെ ഒരു വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഈ വാഹനത്തിന് സ്പാർക്ക് പ്ലഗ് ചേഞ്ച് ചെയ്തിരിക്കുന്നത് അയ്യായിരം കിലോമീറ്ററിലാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ താല്പര്യമുള്ളവർ മുകളിൽ യൂട്യൂബിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി എത്രയാണ് ഈ വാഹനത്തിൻ്റെ സ്പാർക്ക് പ്ലഗ് ചേഞ്ച് ചെയ്യേണ്ട പീരീഡ് നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching.